ക്കുന്നുണ്ട്.
ഇസ്തിഗ്ഫാറിൻ്റെ ദിവസങ്ങളാണിതെല്ലാം.
ഇസ്തിഗ്ഫാറിന്റെ ദിവസങ്ങളാണിതെല്ലാം.
പൊറുക്കലിനെ തേടുന്ന പത്താണ്.
പൊറുക്കലിനെ തേടുന്ന പത്താണ്.
പൊറുക്കലിനെ തേടുക എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഞാൻ തരക്കേടില്ല, മറ്റുള്ളവർ മോശക്കാരാണ്.
പൊറുക്കലിനെ തേടുക എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഞാൻ തരക്കേടില്ല, മറ്റുള്ളവർ മോശക്കാരാണ്.
ഇതാണൊരു മനുഷ്യൻ്റെ മനസ്സിലെപ്പോഴും വരിക.
ഇതാണൊരു മനുഷ്യൻ്റെ മനസ്സിലെപ്പോഴും വരിക.
തെറ്റ് ചെയ്യുന്ന ആളുകളെ കാണുമ്പോൾ എന്തൊരു മോശമാണ്, അവനെന്തൊരു മോശക്കാരനാണ് എന്നുള്ള ചിന്ത സ്വാഭാവികമായും ഇബ്ലീസ് നമ്മുടെ മനസ്സിൽ കൊണ്ടുവരും.
തെറ്റ് ചെയ്യുന്ന ആളുകളെ കാണുമ്പോൾ എന്തൊരു മോശമാണ്, അവനെന്തൊരു മോശക്കാരനാണ് എന്നുള്ള ചിന്ത സ്വാഭാവികമായും ഇബ്ലീസ് നമ്മുടെ മനസ്സിൽ കൊണ്ടുവരും.
istighfar എന്ന് പറയുന്നത് ഞാൻ മോശക്കാരനാണ്, ഞാൻ പാപിയാണ് എന്ന് അള്ളാഹുവിൻ്റെ മുന്നിൽ താണ് കേണ് പറയുന്നതാണ്.
istighfar എന്ന് പറയുന്നത് ഞാൻ മോശക്കാരനാണ്, ഞാൻ പാപിയാണ് എന്ന് അള്ളാഹുവിൻ്റെ മുന്നിൽ താണ് പറയുന്നതാണ്.
അതുകൊണ്ടാണ് ഖുതുബയിൽ ഒരുപാട് അമ്പിയാക്കന്മാർ istighfar ചെയ്തതിൻ്റെ ഉദാഹരണങ്ങൾ ഖുർആനിൽ നിന്ന് പറഞ്ഞു.
അതുകൊണ്ടാണ് ഖുതുബയിൽ ഒരുപാട് അമ്പിയാക്കന്മാർ istighfar ചെയ്തതിൻ്റെ ഉദാഹരണങ്ങൾ ഖുർആനിൽ നിന്ന് പറഞ്ഞു.
അവർ ദോഷം ചെയ്തിട്ടല്ലല്ലോ, അമ്പിയാക്കളിൽ നിന്ന് ദോഷം വരികയും ചെയ്യില്ലല്ലോ.
അവർ ദോഷം ചെയ്തിട്ടല്ലല്ലോ, അമ്പിയാക്കളിൽ നിന്ന് ദോഷം വരികയും ചെയ്യില്ലല്ലോ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും istighfar ചെയ്തിട്ടുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോലും istighfar ചെയ്തിട്ടുണ്ട്.
ഇസ്തിഗ്ഫാറിൻ്റെ അർത്ഥം ഞാൻ പാപമാണ്, ഞാൻ പാപിയാണ്, ദോഷിയാണ്, ഞാൻ വളരെ മോശമാണ് എന്നുള്ള ചിന്ത നമ്മിലുണ്ടാക്കി അള്ളാഹുവിനോട് നാം കരഞ്ഞു പ്രാർത്ഥിക്കുകയാണ്.
ഇസ്തിഗ്ഫാറിന്റെ അർത്ഥം ഞാൻ പാപമാണ്, ഞാൻ പാപിയാണ്, ദോഷിയാണ്, ഞാൻ വളരെ മോശമാണ് എന്നുള്ള ചിന്ത നമ്മിലുണ്ടാക്കി അള്ളാഹുവിനോട് നാം കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്.
ദോഷം ചെയ്ത വ്യക്തികളെക്കുറിച്ച് മോശമായ ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകുന്നതും ഒരു ദോഷമാണ്.
ദോഷം ചെയ്ത വ്യക്തികളെക്കുറിച്ച് മോശമായ ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകുന്നതും ഒരു ദോഷമാണ്.
ദോഷം ചെയ്ത വ്യക്തിയെക്കുറിച്ച് അവൻ കള്ളനാണ്, അവൻ വ്യഭിചാരിയാണ്, അവൻ കൊള്ളക്കാരനാണ്, അവൻ വഞ്ചകനാണ് എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിൽ വരുന്നതും വലിയ ദോഷമാണ്.
ദോഷം ചെയ്ത വ്യക്തിയെക്കുറിച്ച് അവൻ കള്ളനാണ്, അവൻ വ്യഭിചാരിയാണ്, അവൻ കൊള്ളക്കാരനാണ്, അവൻ വഞ്ചകനാണ് എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിൽ വരുന്നതും വലിയ ദോഷമാണ്. എന്ന് ചോദിച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്ക മദീന നിവാസികളായ ആളുകൾക്ക് മദീനയിലേക്ക് കടന്നു വന്ന ആളുകളെ ഫ്രണ്ട്ഷിപ്പ് ചേർത്ത് കൊടുത്തിരുന്നു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്ക മദീന നിവാസികളായ ആളുകൾക്ക് മദീനയിലേക്ക് കടന്നു വന്ന ആളുകളെ ഫ്രണ്ട്ഷിപ്പ് ചേർത്ത് കൊടുത്തിരുന്നു. ഒരു അൻസ്വാരിയുടെ കൂടെ ഒരു മുഹാജിർ, അവരുടെ ബാധ്യതകൾ ഏറ്റെടുത്തുകൊണ്ട് അവർ കാര്യങ്ങൾ ചെയ്യും.
ഒരു അൻസാരിയുടെ കൂടെ ഒരു മുഹാജിർ, അവരുടെ ബാധ്യതകൾ ഏറ്റെടുത്തു അവർ കാര്യങ്ങൾ ചെയ്യും.
അങ്ങനെ ചെയ്തപ്പോൾ അവർ സ്വത്തും സമ്പത്തും എല്ലാം കൊടുത്തു.
അങ്ങനെ ചെയ്തപ്പോൾ അവർ സ്വത്തും സമ്പത്തും എല്ലാം കൊടുത്തു.
ഭാര്യമാരധികമുള്ളവർ ത്വലാക്ക് ചൊല്ലിയിട്ട് അവർക്ക് കെട്ടിച്ചു കൊടുത്തു.
ഭാര്യമാരധികമുള്ളവർ ത്വലാഖ് ചൊല്ലിയിട്ട് അവർക്ക് കെട്ടിച്ചു കൊടുത്തു.
ഇവരുടെ സാഹോദര്യത്തിൻ്റെ ആ ഒരു ആധിക്യം കൊണ്ട് മരിച്ചാൽ അവരുടെ ഇറസ് പോലും എടുക്കും എന്ന് ഞങ്ങൾക്ക് തോന്നിപ്പോയി എന്ന ആ സാഹോദര്യത്തെ ബന്ധത്തെക്കുറിച്ച് സ്വഹാബത്ത് വിശദീകരിക്കുന്നുണ്ട്.
ഇവരുടെ സാഹോദര്യത്തിൻ്റെ ആ ഒരു ആധിക്യം കൊണ്ട് മരിച്ചാൽ അവരുടെ ഇറുസ് പോലും എടുക്കും എന്ന് ഞങ്ങൾക്ക് തോന്നിപ്പോയി എന്ന് ആ സാഹോദര്യത്തെ ബന്ധത്തെക്കുറിച്ച് സ്വഹാബത്ത് വിശദീകരിക്കുന്നുണ്ട്.
അപ്പോൾ ഒരു സഖഫി ഗോത്രത്തിൽപ്പെട്ട ഒരാൾ അദ്ദേഹത്തിൻ്റെ അൻസാരി സുഹൃത്തുമായി വളരെ അടുത്ത ചങ്ങാത്തത്തിൽ കഴിയുകയാണ്.
അപ്പോൾ ഒരു സഖഫി ഗോത്രത്തിൽപ്പെട്ട ഒരാൾ അദ്ദേഹത്തിൻ്റെ അൻസാരി സുഹൃത്തുമായി വളരെ അടുത്ത ചങ്ങാത്തത്തിൽ കഴിയുകയാണ്.
അങ്ങനെ ഇരിക്കുമ്പോൾ ഒരിക്കൽ ആ ഒരു ഗസ്വത്തിന്റെ അവസരമുണ്ടായപ്പോൾ, ഒരു സമര പോരാട്ടത്തിൻ്റെ യാത്ര ചെയ്യേണ്ടി വന്നപ്പോൾ സഖഫി സുഹൃത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ആ യുദ്ധത്തിന് വേണ്ടി പുറപ്പെടുകയാണ്.
അങ്ങനെ ഇരിക്കുമ്പോൾ ഒരിക്കൽ ആ ഒരു ഗസ്വത്തിന്റെ അവസരമുണ്ടായപ്പോൾ, ഒരു സമര പോരാട്ടത്തിന്റെ യാത്ര ചെയ്യേണ്ടി വന്നപ്പോൾ സഖഫി സുഹൃത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ആ യുദ്ധത്തിന് വേണ്ടി പുറപ്പെടുകയാണ്.
വീടും കുട്ടികളെയുമെല്ലാം തൻ്റെ അൻസാരി സുഹൃത്താണ് ടേക്ക് കെയർ ചെയ്യുന്നത്.
വീടും കുട്ടികളെയുമെല്ലാം തൻ്റെ അൻസാരി സുഹൃത്താണ് ടേക്ക് കെയർ ചെയ്യുന്നത്.
കെയർ ടേക്കറായിട്ട് അദ്ദേഹത്തെ ഏൽപ്പിച്ചു.
കെയർ ടേക്കറായിട്ട് അദ്ദേഹത്തെ ഏൽപ്പിച്ചു.
കാരണം അത്രയും വിശ്വസ്തനായ ഒരാളാണ്.
കാരണം അത്രയും വിശ്വസ്തനായ ഒരാളാണ്.
അങ്ങനെയിരിക്കെ ഒരു ദിവസം സഖഫി സുഹൃത്തിൻ്റെ ഭാര്യ കുളിച്ചു വന്ന് മുടി ചീകുന്നത് അറിയാതെ ഈ അൻസ്വാരി സഹോദരൻ്റെ ശ്രദ്ധയിൽപ്പെട്ടുപോയി.
അങ്ങനെ ഇരിക്കെ ഒരു ദിവസം സഖഫി സുഹൃത്തിന്റെ ഭാര്യ കുളിച്ചു വന്ന് മുടി ചീകുന്നത് അറിയാതെ ഈ അൻസാരി സഹോദരന്റെ ശ്രദ്ധയിൽപ്പെട്ടുപോയി.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പിശാച് കയറിക്കൂടിയ ആ ഒരു കാരണം കൊണ്ട് റൂമിലേക്ക് കടന്നു കയറുകയും പെണ്ണിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ അവൾ മുഖം പൊത്തിവെച്ചു.
അദ്ദേഹം അദ്ദേഹത്തിന്റെ മനസ്സിൽ പിശാച് കയറിക്കൂടിയ ആ ഒരു കാരണം കൊണ്ട് റൂമിലേക്ക് കടന്നു കയറുകയും പെണ്ണിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ മുഖം പൊത്തിവെച്ചു.
മുഖം പൊത്തിവെച്ചപ്പോൾ ഈ അൻസ്വാരി ആ കൈയിൻ്റെ മുകളിൽ പൊത്തിവെച്ച കൈപ്പടയിൽ ഒന്നങ്ങ് ചുംബിച്ചു പോയി.
മുഖം പൊത്തിവെച്ചപ്പോൾ ഈ അൻസ്വാരി ആ കൈയിൻ്റെ മുകളിൽ പൊത്തിവെച്ച കൈപ്പടയിൽ ഒന്ന് ചുംബിച്ചു പോയി.
ഉടനെ തന്നെ അദ്ദേഹത്തിന് വലിയ ദുഃഖം വന്നു.
ഉടനെ തന്നെ അദ്ദേഹത്തിന് വലിയ ദുഃഖം വന്നു.
വളരെ മനസ്സിൽ വളരെ മോശമായ എന്തൊരു നാണം അനുഭവപ്പെടുകയും ചെയ്തു.
വളരെ മനസ്സിൽ വളരെ മോശമായ എന്തൊരു നാണം അനുഭവപ്പെടുകയും ചെയ്തു.
പെണ്ണ് പറഞ്ഞു, നീ നിന്റെ അമാനത്തിനെ വഞ്ചിച്ചല്ലോ, നീ നിന്റെ അള്ളാഹുവിനെ വഞ്ചിച്ചുവല്ലോ എന്നൊക്കെ പറഞ്ഞു.
പെണ്ണ് പറഞ്ഞു, നീ നിന്റെ അമാനത്തിനെ വഞ്ചിച്ചല്ലോ, നീ നിന്റെ അള്ളാഹുവിനെ വഞ്ചിച്ചുവല്ലോ എന്നൊക്കെ പറഞ്ഞു.
യഥാർത്ഥത്തിൽ ഈ സ്വഹാബിക്ക് ആ നിമിഷ നേരത്തിലുണ്ടായ ഒരു ആ ചിന്തയിൽ നിന്ന് ഒരു ചെറിയ തെറ്റ് ചെയ്തു പോയി.
യഥാർത്ഥത്തിൽ ഈ സ്വഹാബിക്ക് ആ നിമിഷ നേരത്തിലുണ്ടായ ഒരു ആ ചിന്തയിൽ നിന്ന് ഒരു ചെറിയ തെറ്റ് ചെയ്തു പോയി.
ഉടനെ തന്നെ അദ്ദേഹം പശ്ചാത്തപിച്ചു.
ഉടനെ തന്നെ അദ്ദേഹം പശ്ചാത്തപിച്ചു.
അദ്ദേഹം അങ്ങാടിയിലിറങ്ങിയിട്ട് വിളിച്ചു പറഞ്ഞു.
അദ്ദേഹം അങ്ങാടിയിലിറങ്ങിയിട്ട് വിളിച്ചു പറഞ്ഞു.
എന്നിട്ട് അദ്ദേഹം പടച്ചവനെ, എൻ്റെ ദോഷമേ ദോഷമേ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നടക്കുകയാണ്.
എന്നിട്ട് അദ്ദേഹം പടച്ചവനെ, എൻ്റെ ദോഷമേ ദോഷമേ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നടക്കുകയാണ്.
യുദ്ധം കഴിഞ്ഞ് സഖഫി സഹോദരൻ വന്ന സമയത്ത് വീട്ടിൽ നിന്ന് സഹോദരി ഈ കഥ പറഞ്ഞു.
യുദ്ധം കഴിഞ്ഞ് സഖഫി സഹോദരൻ വന്ന സമയത്ത് വീട്ടിൽ നിന്ന് സഹോദരി ഈ കഥ പറഞ്ഞു.
തൻ്റെ ഏറ്റവും ആത്മമിത്രമായ ആ സുഹൃത്ത് എന്നെ വഞ്ചിച്ചുവോ?
തൻ്റെ ഏറ്റവും ആത്മമിത്രമായ ആ സുഹൃത്ത് എന്നെ വഞ്ചിച്ചുവോ?
എന്താണ് അദ്ദേഹത്തിന് പറ്റിയത്?
എന്താണ് അദ്ദേഹത്തിന് പറ്റിയത്?
പിശാച് അദ്ദേഹത്തെ വഞ്ചിച്ചുവോ എന്നാണ് ഇദ്ദേഹം ചിന്തിക്കുന്നത്.
പിശാച് അദ്ദേഹത്തെ വഞ്ചിച്ചുവോ എന്നാണ് ഇദ്ദേഹം ചിന്തിക്കുന്നത്.
പുറത്തിറങ്ങി നടന്നു, അങ്ങനെ സഞ്ചരിച്ചു.
പുറത്തിറങ്ങി നടന്നു, അങ്ങനെ സഞ്ചരിച്ചു.
ഒരു മലമുകളിൽ നിന്ന് അദ്ദേഹം നിസ്കരിക്കുന്നതായി സുജൂദിൽ കിടന്നുകൊണ്ട് റബ്ബി ദംബി റബ്ബി ദംബി, പടച്ചവനെ പടച്ചവനെ ഞാൻ വഞ്ചിച്ചുപോയി, എൻ്റെ ദോഷം പൊറുക്കണേ എന്ന് പറഞ്ഞ് കരയുന്നതാണ് കേട്ടത്.
ഒരു മലമുകളിൽ നിന്ന് അദ്ദേഹം നിസ്കരിക്കുന്നതായി സുജൂദിൽ കിടന്നുകൊണ്ട് റബ്ബി ദംബി റബ്ബി ദംബി, പടച്ചവനെ പടച്ചവനെ ഞാൻ വഞ്ചിച്ചുപോയി, എൻ്റെ ദോഷം പൊറുക്കണേ എന്ന് പറഞ്ഞ് കരയുന്നതാണ് കേട്ടത്.
അദ്ദേഹം സലാം വീട്ടിയ ഉടനെ ഈ സഹോദരൻ പിടികൂടിയിട്ട് എന്ത് വഞ്ചനയാണ് നീ ചെയ്തത് എന്ന് ചോദിച്ച് ചെകിട്ടത്തൊന്ന് കൊടുക്കുകയല്ല ചെയ്തത്, മറിച്ച് കൈപിടിച്ച് സഹോദരാ വരൂ, നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് പോയി നോക്കാം, എന്തെങ്കിലും ഇതിനൊരു ഹല്ലുണ്ടാകും, പരിഹാരമുണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് പറഞ്ഞ് പോയി.
അദ്ദേഹം സലാം വീട്ടിയ ഉടനെ ഈ സഹോദരൻ പിടികൂടിയിട്ട് എന്ത് വഞ്ചനയാണ് നീ ചെയ്തത് എന്ന് ചോദിച്ച് ചെകിട്ടത്തൊന്ന് കൊടുക്കുകയല്ല ചെയ്തത്, മറിച്ച് കൈപിടിച്ച് സഹോദരാ വരൂ, നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് പോയി നോക്കാം, എന്തെങ്കിലും ഇതിനൊരു ഹല്ലുണ്ടാകും, പരിഹാരമുണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് പറഞ്ഞ് പോയി.
അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് അവർ ഹാജറാകുന്നു.
അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് അവർ ഹാജറാകുന്നു.
നിങ്ങൾ നോക്കൂ, അവിടെ ഒരു തെറ്റ് ചെയ്തതാണെങ്കിലും അദ്ദേഹത്തിൽ വന്നുപോയ അബദ്ധമാണ്.
നിങ്ങൾ നോക്കൂ, അവിടെ ഒരു തെറ്റ് ചെയ്തതാണെങ്കിലും അദ്ദേഹത്തിൽ വന്നുപോയ അബദ്ധമാണ്.
ഇഗ്വാഉ ശൈത്താൻ, ഇഗ്വാഉ ശൈത്താൻ.
ഇഗ്വാഉ ശൈത്താൻ, ഇഗ്വാഉ ശൈത്താൻ.
ദോഷം തൗബ ചെയ്ത ആൾക്ക് ദോഷം ചെയ്തവനെക്കാളും ദോഷം ചെയ്യാത്തവനെക്കാളും വലിയ സ്ഥാനം അള്ളാഹു തആല കൊടുക്കും എന്നാണ്.
ദോഷം തൗബ ചെയ്ത ആൾക്ക് ദോഷം ചെയ്തവനെക്കാളും ദോഷം ചെയ്യാത്തവനെക്കാളും വലിയ സ്ഥാനം അല്ലാഹു തആല കൊടുക്കും എന്നാണ്.
അപ്പോൾ ദോഷം വന്ന ആളെ കുറ്റം പറയരുത്, അതേസമയത്ത് ഞാൻ മോശക്കാരനാണ് എന്നുള്ള ചിന്തയാണ് ഉണ്ടാകേണ്ടത്.
അപ്പൊ ദോഷം വന്ന ആളെ കുറ്റം പറയരുത്, അതേ സമയത്ത് ഞാൻ മോശക്കാരനാണ് എന്നുള്ള ചിന്തയാണ് ഉണ്ടാകേണ്ടത്.
ഇമാം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരു സംഭവത്തിൽ ഒരാൾ ഒരാളോട് വന്ന് ഇങ്ങനെ മോശക്കാരനായ ഒരാൾ, ദോഷം ചെയ്യുന്ന ഒരാളെ കണ്ടപ്പോൾ മറ്റേയാൾ അയാളോട് ഗുണദോഷിക്കുന്നു.
ഇമാം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരു സംഭവത്തിൽ ഒരാളോട് വന്ന് ഇങ്ങനെ മോശക്കാരനായ ഒരാൾ ദോഷം ചെയ്യുന്ന ഒരാളെ കണ്ടപ്പോൾ മറ്റേയാൾ അയാളോട് ഗുണദോഷിക്കുന്നു.
ഗുണദോഷിക്കുമ്പോൾ അയാൾ അത് അങ്ങനെ കേൾക്കാതെ പോകുന്നു.
ഗുണദോഷിക്കുമ്പോൾ അത് അങ്ങനെ കേൾക്കാതെ പോകുന്നു.
വീണ്ടും ദോഷം ഗുണദോഷിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, ഞാനും അതെൻ്റെ റബ്ബു ആയിക്കൊള്ളാം, നീ നോക്കേണ്ടതില്ല എന്ന് പറഞ്ഞു.
വീണ്ടും ദോഷം ഗുണദോഷിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, ഞാനും അത് എൻ്റെ റബ്ബു ആയിക്കൊള്ളാം, നീ നോക്കേണ്ടതില്ല എന്ന് പറഞ്ഞു.
ആ സമയത്ത് മറ്റേയാൾ പറയുന്നു, നിനക്ക് അല്ലാഹു തആല പൊറുക്കുകയില്ല, നീ സ്വർഗത്തിൽ കടക്കുകയില്ല എന്ന് പറയുകയാണ്.
ആ സമയത്ത് മറ്റേയാൾ പറയുന്നു, നിനക്ക് അല്ലാഹു തആല പൊറുക്കുകയില്ല, നീ സ്വർഗത്തിൽ കടക്കുകയില്ല എന്ന് പറയുകയാണ്.
അങ്ങനെ ഈ രണ്ടുപേരും മഹ്ശറയിൽ വരുന്ന സമയത്ത്, അള്ളാഹുവിന് മുന്നിലെത്തുന്ന സമയത്തുള്ള അവർക്കുണ്ടായ ഒരു അനുഭവത്തെ വിശദീകരിക്കുകയാണ്.
അങ്ങനെ ഈ രണ്ടുപേരും മഹ്ശറയിൽ വരുന്ന സമയത്ത്, അള്ളാഹുവിന് മുന്നിലെത്തുന്ന സമയത്തുള്ള അവർക്കുണ്ടായ ഒരു അനുഭവത്തെ വിശദീകരിക്കുകയാണ്.
അവിടെ അള്ളാഹു തആല ചോദിക്കുന്നു, എൻ്റെ അറിവ് നിന്റെ അടുത്തുണ്ടോ?
അവിടെ അള്ളാഹു തആല ചോദിക്കുന്നു, എൻ്റെ അറിവ് നിന്റെ അടുത്തുണ്ടോ?
ഞാൻ പൊറുക്കൂല എന്ന് പറയാനും ഞാൻ സ്വർഗം കൊടുക്കൂല എന്ന് പറയാനും നിനക്കെന്താണ് അവകാശം?
ഞാൻ പൊറുക്കൂല എന്ന് പറയാനും ഞാൻ സ്വർഗം കൊടുക്കൂല എന്ന് പറയാനും നിനക്കെന്താണ് അവകാശം?
ദോഷിയായ മനുഷ്യനോട് അള്ളാഹു പറയുന്നു, നീ സ്വർഗത്തിൽ പോയിക്കോ.
ദോഷിയായ മനുഷ്യനോട് അള്ളാഹു പറയുന്നു, നീ സ്വർഗത്തിൽ പോയിക്കോ.
ദോഷം ചെയ്തവന് istighfar ചെയ്യാതെ പോലും പുറത്തു കൊടുക്കാൻ അള്ളാഹുവിന് അധികാരമുണ്ട്.
ദോഷം ചെയ്തവന് istighfar ചെയ്യാതെ പോലും പുറത്തു കൊടുക്കാൻ അള്ളാഹുവിന് അധികാരമുണ്ട്.
അവൻ്റെ കാരുണ്യം കൊണ്ട് ദോഷം ചെയ്തവനെ അവൻ സ്വർഗത്തിലേക്ക് കടത്തുന്നു.
അവന്റെ കാരുണ്യം കൊണ്ട് ദോഷം ചെയ്തവനെ അവൻ സ്വർഗത്തിലേക്ക് കടത്തുന്നു.
ഈ ദോഷം ചെയ്യാതെ നല്ല ഇബാദത്തും നന്നായി നല്ല നിസ്കരിച്ച് നടന്ന ആൾ പക്ഷേ മോശമായൊരു പ്രയോഗം നടത്തിയത് കൊണ്ട് നീ നന്നാകൂല, നീ സ്വർഗത്ത് പോകൂല എന്ന് പറഞ്ഞ കാരണം കൊണ്ട് അവൻ നരകത്തിലും പോയി എന്നത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നുണ്ട്.
ഈ ദോഷം ചെയ്യാതെ നല്ല ഇബാദത്തും നന്നായി നല്ല നിസ്കരിച്ച് നടന്ന ആൾ പക്ഷേ മോശമായ പ്രയോഗം നടത്തിയത് കൊണ്ട് നീ നന്നാകൂല, നീ സ്വർഗത്ത് പോകൂല എന്ന് പറഞ്ഞ കാരണം കൊണ്ട് അവൻ നരകത്തിലും പോയി എന്നത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നുണ്ട്.
അതുകൊണ്ട് നമ്മൾ ദോഷം ചെയ്യുന്നതിനേക്കാളും വലിയ ദോഷമായി കാണേണ്ടത് ദോഷികളെ മോശക്കാരായി കാണുന്നതാണ് എന്ന കാര്യം നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു.
അതുകൊണ്ട് നമ്മൾ ദോഷം ചെയ്യുന്നതിനേക്കാളും വലിയ ദോഷമായി കാണേണ്ടത് ദോഷികളെ മോശക്കാരായി കാണുന്നതാണ് എന്ന കാര്യം നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം എന്ന് ഓർമ്മ.